സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ മെഡിക്കൽ ബിരുദമില്ലാത്തവരെ അധ്യാപകരായി നിയമിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ KGMCTA. Biochemistry, microbiology വിഭാഗങ്ങളിൽ നോൺ മെഡിക്കൽ വിഭാഗത്തിൽ നിന്നുള്ള അസിസ്റ്റന്റ് പ്രൊഫസർമാരെ നിയമിക്കാൻ PSC തീരുമാനിച്ചതിനെതിരെയാണ് നീക്കം. ഇത് നിയമവിരുദ്ധമാണെന്നാണ് KGMCTAയുടെ നിലപാട്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിന്റെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെയും ഉപദേശപ്രകാരമാണ് നോൺ മെഡിക്കൽ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തിയതെന്ന് KGMCTA ആരോപിച്ചു. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ സർക്കാർ തീരുമാനത്തിനെതിരെ KGMCTA കോടതിയിലേക്ക് പോകുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, അത് തന്നെയാണ്. സർക്കാരിന്റെ തീരുമാനത്തിനെതിരെയാണ്, PSCയുടെ തീരുമാനത്തിനെതിരെയാണ് ഇപ്പോൾ KGMCTA ഈ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതായത് MBBS, MD, ഒരു വർഷത്തെ സീനിയർ റെസിഡൻസി ഈ പരിചയമുള്ള ആളുകളെയാണ് അസിസ്റ്റന്റ് പ്രൊഫസർമാരായി സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ നിയമിക്കുക. ഇത് അടിസ്ഥാനപ്പെടുത്തി ബയോകെമിസ്ട്രി, മൈക്രോബയോളജി വിഭാഗങ്ങളിലേക്കുള്ള അസിസ്റ്റന്റ് പ്രൊഫസർമാരെ ക്ഷണിച്ചുകൊണ്ട് അവർക്കുള്ള PSC പരീക്ഷയുടെ തലേ ദിവസമാണ് ആ പരീക്ഷ നിർത്തിവെക്കുന്നതായി അറിയിച്ചുകൊണ്ട് പുതിയ വിജ്ഞാപനം ക്ഷണിച്ചത്. അതിൽ MBBS, MD യോഗ്യത വേണമെന്നില്ല, മറ്റേതെങ്കിലും യോഗ്യത മതി എന്നുള്ള തരത്തിലേക്കാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാ അധ്യാപകർക്കും, ഡോക്ടർമാരെ പഠിപ്പിക്കാനുള്ള എല്ലാ അധ്യാപകർക്കും MBBS ബിരുദവും MD ബിരുദവും നിർബന്ധമാണ് എന്നാണ് KGMCTA പറയുന്നത്. പക്ഷേ ആ യോഗ്യത ഇല്ലാത്തവരെയും നോൺ ഡോക്ടറൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയും ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടാണ് അവരെ പരീക്ഷയ്ക്ക് വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ KGMCTAയുടെ പരാതിയായി വരുന്നത്. അതുകൊണ്ട് തന്നെ ബയോകെമിസ്ട്രി, മൈക്രോ ബയോളജി വിഭാഗങ്ങളിലെ അധ്യാപക നിയമനത്തിനെതിരെയാണ് ഇപ്പോൾ KGMCTA ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിന്റെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെയും നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ PSC ഒരു തീരുമാനമെടുത്തത് എന്നുള്ള ഗുരുതര ആരോപണം കൂടിയാണ് KGMCTA ഉയർത്തുന്നത്. ഇതിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിക്കുക.
സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.